നമ്മുടെ chembaneerpoovile സച്ചിയുടെ രേവതിയുടെ ജീവിതത്തിൽ ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം. നമ്മുടെ ഈ എന്താ പറയുക, ചന്ദ്രയും അതുപോലെ സുധിയും ഡയറ്റൊക്കെ നോക്കുകയാണല്ലോ. അപ്പോൾ രാത്രിയായപ്പോൾ ഇവർക്ക് ഭയങ്കരമായിട്ട് വയറിന് പ്രശ്നമായിട്ട് ഇവർ രണ്ടാളും കൂടെ ഹാളിൽ വന്നിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രൻ അവിടെ വന്നിരിക്കുകയാണ്. നിങ്ങളെന്താ ഇവിടെ വന്നിരിക്കുന്നത്, മുഖം വല്ലാതിരിക്കുന്നുണ്ടല്ലോ. അത് പിന്നെ കാറ്റ് കൊള്ളാമെന്ന് വിചാരിച്ചിട്ടാണ്. കാറ്റ് കൊള്ളാന്നോ രണ്ടുപേരോ, എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ സുധി പറയും, അച്ഛാ എന്താണെന്നറിയില്ല അച്ഛാ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കരമായിട്ട് ലൂസ് മോഷൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ ഞാൻ 8 തവണയോളം ബാത്റൂമിലേക്ക് പോയി, അമ്മ അതിനും മേലെ പോയി, എനിക്ക് വയ്യച്ചാ, എനിക്ക് വയ്യച്ചാ, എനിക്ക് വയറുവേദന എടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് സുധി കരയാൻ തുടങ്ങുകയാണേ. അപ്പോഴേക്കും സച്ചി രേവതി ഇങ്ങനെ ഹാളിൽ തന്നെ കിടക്കുകയാണ്. അപ്പോൾ ഇവരിങ്ങനെ വർത്തമാനം പറയുന്നത് രേവതി കേൾക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി വേഗം തന്നെ സച്ചിയെ വിളിക്കുകയാണേ. എന്നിട്ട് അമ്മയ്ക്ക് അച്ഛനൊക്കെ സംസാരിക്കുന്ന കേൾക്കുന്നുണ്ട്. അവർ 3 മണിയായിട്ടുള്ളൂ, ഇപ്പം എന്തായിരിക്കും സംസാരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നമ്മുടെ സച്ചിയാണെങ്കിൽ ചോദിക്കുകയാണ്, അച്ഛൻ എന്താണ് ഈ രാവിലെ തന്നെ ഇങ്ങനെ ഇരിക്കുന്നത്, അച്ഛൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അച്ഛൻ പറയും, എടാ എനിക്കെന്ത് ബുദ്ധിമുട്ട്, ബുദ്ധിമുട്ട് മുഴുവൻ നിൻ്റെ അമ്മയ്ക്കും ചേട്ടനുമാണ്. എന്താ അച്ഛാ എന്താ പ്രശ്നം? എന്ത് പറയാനായിട്ടാണ്, രണ്ടുപേരും കൂടി ഡയറ്റൊക്കെ എടുത്തില്ലേ, അതിൻ്റെ വിനയാണ് ഈ വന്നിരിക്കുന്നത്. രണ്ടുപേർക്കും വയറിന് പ്രശ്നമായിട്ടുണ്ട്. നിൻ്റെ അമ്മ 10 തവണ എന്തോ ബാത്റൂം പോയിട്ടുണ്ട്, നിൻ്റെ ചേട്ടനാണെങ്കിൽ ഒരു 8 തവണ എന്തോ ബാത്റൂം പോയിട്ടുണ്ടെന്ന് പറയുകയാണ്.
അമ്മയും സുധി എന്തൊക്കെ പ്രഹസനമായിരുന്നു ഇവിടെ
അപ്പോൾ കിടന്നിട്ട് വണ്ണം കുറയ്ക്കാൻ പോകുന്നു, ഡയറ്റാണ്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് എന്താ എന്താ പറ്റുന്നത് പറഞ്ഞിട്ട് ബാക്കിയുള്ളവരെല്ലാവരും എണീറ്റ് വരികയാണ്. അപ്പോഴേക്കും വർഷയോട് നമ്മുടെ സച്ചി പറയണേ, എന്ത് പറയാനാണ് വർഷ, ഒക്കത്തിനും വയറ്റിളക്കം പിടിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയും, എടാ മതി മതി, നിന്റെ ആക്ഷേപമൊക്കെ മതി, നിനക്കിപ്പോൾ സന്തോഷമായിട്ടുണ്ടാവുമല്ലോ, എനിക്ക് ഉറപ്പുണ്ട് നിന്റെ ഭാര്യ തന്നെയായിരിക്കും ഞങ്ങൾക്ക് കഴിക്കാൻ തന്ന ഭക്ഷണത്തിൽ എന്തോ ചെയ്തിട്ടുണ്ടാവും, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെ സംഭവിച്ചത്. നിന്റെ ഭാര്യയ്ക്ക് സെപ്പറേറ്റ് വെച്ച് വിളമ്പാനായിട്ട് താല്പര്യം ഉണ്ടായിരുന്നല്ലോ, അതിന് വേണ്ടി തന്നെയാണ് അവളിതൊക്കെ ചെയ്തിട്ടുണ്ടാവും, അല്ലാതെ ഈ ഡയറ്റ് പറഞ്ഞ ആൾക്കാരുടെ കുഴപ്പമൊന്നും അല്ലെന്ന് പറയണേ. ഈ സമയത്ത് സച്ചി പറയണേ, എന്ത് വന്നാലും എൻ്റെ ഭാര്യയ്ക്ക്, നിങ്ങൾക്ക് ലൂസ് മോഷൻ വരുന്നതും എൻ്റെ ഭാര്യ വെച്ച് വിളമ്പിയ സാധനം കഴിച്ചിട്ടാണോ? അങ്ങനെയാണെങ്കിൽ ഞങ്ങളെല്ലാവർക്കും വരേണ്ടതല്ലേ, നിങ്ങൾക്ക് മാത്രമല്ലേ വന്നിട്ടുള്ളൂ. ആ നിങ്ങൾ കഴിച്ചു കൂട്ടിയ സാധനങ്ങളുടെ പ്രശ്നമാണെന്നുള്ളത് നിങ്ങൾക്ക് ഇനിയും മനസ്സിലായില്ലേ? നിങ്ങളിപ്പോൾ കുറേ സാധനങ്ങൾ പുതുതായി കഴിച്ചില്ലേ, മൊത്തത്തിൽ നിങ്ങളുടെ ഭക്ഷണക്രമം ഒന്നും ശരിയല്ല, അതിൻ്റെ ബുദ്ധിമുട്ടാണ് നിങ്ങളെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്കും വർഷ പറയാം, സച്ചേട്ടൻ പറഞ്ഞ കറക്റ്റാണ് കേട്ടോ, നമ്മൾ എന്തെങ്കിലും ഒരു സാധനത്തിൽ നിന്ന് മാറ്റം വരുത്തണമെങ്കിലേ നമ്മൾ മാറ്റം വരുത്തേണ്ടത് പെട്ടെന്നൊന്നുമല്ല, പടിപടിയായിട്ട് മെല്ലെ വേണം ചെയ്യേണ്ടത്. ഇത് ക്വാണ്ടിറ്റി കുറച്ച് കുറച്ച് ചെയ്യുമ്പോൾ അല്ലാതെ ഇങ്ങനെ ടോട്ടലി മാറ്റം വരുത്തി കഴിഞ്ഞാൽ ഗ്യാസ് എന്തോ കയറിയിട്ട് പ്രശ്നമായതാണ്, അല്ലാതെ വേറെ ഇഷ്യൂസ് ഒന്നും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാത്തിനും രേവതി ചേച്ചിയെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമൊന്നുമില്ല എന്ന് പറയണം. അപ്പോഴേക്ക് ചന്ദ്ര പറയാം, ഞങ്ങളുടെ ബുദ്ധിമുട്ട് കണ്ടിട്ടേ നിങ്ങൾക്കൊക്കെ സന്തോഷം വരുന്നുണ്ടാവും അല്ലേ, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോഴേക്ക് ശ്രുതി പറയാം, ഹാ അമ്മേ നിങ്ങളിങ്ങനെ ബുദ്ധിമുട്ടുന്ന കണ്ടിട്ടേ ഭയങ്കര സന്തോഷം വരുന്നുണ്ട്. അപ്പോൾ രേവതി പറയാം, നിങ്ങളുടെ സ്വഭാവം സച്ചേട്ടനില്ല, മറ്റുള്ളവർ ദുഃഖം കണ്ടിട്ട് ഇങ്ങനെ സങ്കടപ്പെടേണ്ട അല്ലെങ്കിൽ സന്തോഷിക്കേണ്ട കാര്യമൊന്നും സച്ചേട്ടനില്ലെന്ന് പറയണേ. നിൻ്റെ ഒരു കഷായം വേണ്ട, ഒന്നും വേണ്ട, ഇപ്പം തന്നെ നീ കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, ഇനി എനിക്ക് കൂടുതൽ അനുഭവിക്കാനായിട്ടൊന്നും വയ്യാന്ന് പറയണം കേട്ടോ. ഇപ്പോൾ വാശി പിടിച്ചിട്ട് യാതൊരു കാര്യവുമില്ല, എൻ്റെ അമ്മയ്ക്ക് കൈവൈദ്യം അറിയാം, ഞാൻ അമ്മയോട് ചോദിച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞിട്ട് രേവതി അടുക്കളയിലേക്ക് അങ്ങ് ചെല്ലുകയാണ്. കുറച്ച് കഴിയുമ്പോഴേക്ക് രേവതി വൈദ്യമായിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ എന്തോ ഒരു ചെറിയ മരുന്നുണ്ടാക്കി കൊണ്ടുവരികയാണ്. അത് കഴിച്ചപ്പോഴേക്കും നമ്മുടെ ചന്ദ്രയ്ക്ക് വലിയ കുഴപ്പമില്ലാതെ മാറി. ഈ ഡയറ്റൊന്നും ചെയ്തിട്ടും ശരിയാവില്ലടാ, നമ്മൾ ഡയറ്റ് ചെയ്യുന്നത് ശരിയാവുന്നില്ല, ഭയങ്കര പൈസക്കാരൊക്കെ ഡയറ്റ് ചെയ്യുമെന്ന് വെച്ചാലേ അവൻ്റെ വീട്ടിൽ വെച്ച് വിളമ്പാൻ നല്ല കുക്കുണ്ട്, നമുക്ക് നന്നായിട്ട് വെച്ച് വിളമ്പാൻ ആരാണുള്ളത്? അപ്പം നമ്മളെപ്പോലുള്ളവർ ഡയറ്റ് ചെയ്തിട്ട് യാതൊരു കാര്യമില്ലടാ, ഇവിടെ ഉണ്ടാക്കുന്നത് തന്നെ കഷ്ടപ്പെട്ടാണ്. ഇനിയിപ്പം നമുക്ക് വേണ്ടി മറ്റെന്തെങ്കിലും ഉണ്ടാക്കാൻ പറഞ്ഞ് ചില ആൾക്കാരുടെ മുഖവും കാണണം, നാക്കിൻ്റെ നീളവും കാണണം. ഞാൻ എന്തായാലും ഇനി ഡയറ്റിനൊന്നും ഇല്ല, എൻ്റെ പാട് വിധിയും നോക്കി ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഇരുന്നോളാന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അങ്ങ് കിടക്കാൻ പോകണം. ഞാനും ഇല്ല ഡയറ്റിനെന്ന് പറഞ്ഞ് സുധി അങ്ങ് പോവാണേ. അടുത്ത സീനിൽ നമ്മുടെ രേവതി കാണിക്കാണ്ട്. രേവതി പിറ്റേ ദിവസം രാവിലെ തന്നെ അമ്മയുടെ
പിന്നെ അമ്മയും ഉണ്ട് കേട്ടോ. ഈ സമയത്ത് രേവതി ഇതങ്ങ് പറഞ്ഞ് ചിരിക്കുകയാണ്. എന്തിനാണ് നിങ്ങളിങ്ങനെ ചിരിക്കുന്നത്? അവർക്ക് വയസ്സാം കാലത്ത് ഇങ്ങനെ വന്നത് കഷ്ടം തന്നെയല്ലേ, അവരുടെ കഷ്ടം കണ്ടിട്ടാണ് നിങ്ങൾ ചിരിക്കുന്നതെന്ന് ചോദിക്കണം. അപ്പോഴേക്ക് ശരത്ത് പറയാം, പിന്നെ അല്ലാതെ എന്ത് ചെയ്യാനായിട്ടാണ് ആൻറ്റി വണ്ണം കുറയ്ക്കാൻ വണ്ണം കുറയ്ക്കാൻ പറഞ്ഞാൽ മിസ്സിൻ്റെ കോമ്പറ്റീഷന് പോകാനായിട്ട് പോവാണോ? ഇങ്ങനെ വണ്ണം കുറയ്ക്കേണ്ട ആവശ്യമുണ്ടോ? ഇത്രയും വലിയ സാഹസമൊക്കെ ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ? അപ്പോൾ ഈ സമയത്ത് നമ്മുടെ രേവതി പറയുന്നുണ്ട്, ആ ആരാണ്ടിനോടോ ബെറ്റ് വെച്ചിട്ടുണ്ട്, ഏതോ കൂട്ടുകാരിയോട് ബെറ്റ് വെച്ചിട്ടുണ്ട്, അതും പറഞ്ഞിട്ടാണ് ഈ വണ്ണം കുറയ്ക്കുന്ന പരിപാടി ചെയ്യുന്നത്. ഏതായാലും ഇന്നലെ ഒരു തരത്തിലാണ് കിടന്നുറങ്ങിയത്, അത് കഴിഞ്ഞപ്പോഴോ കുറ്റം മുഴുവൻ എനിക്ക്, ഞാൻ എന്ത് ഉണ്ടാക്കി കൊടുത്തിട്ടാണ് കലർത്തിയിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അത് ഞാൻ കേൾക്കേണ്ടി വന്നു. ഈ സമയത്ത് രേവതിയുടെ അമ്മ പറയും, അവർക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, കുഴപ്പമൊന്നും ഉണ്ടാവില്ലമ്മേ, അവരെ ഞാൻ കണ്ടില്ല, അവർ കിടന്നുറങ്ങുന്ന സമയത്താണ് ഞാനിങ്ങോട്ട് പോകുന്നത്, ഇനിയിപ്പോൾ അവിടെ ചെന്നാൽ മാത്രമേ അറിയുള്ളൂ. ഈ സമയത്ത് രേവതിക്കൊരു കോൾ വരികയാണ്. അപ്പോൾ വിളിച്ചത് വേറെ ഒരു മണ്ഡപത്തിൽ നിന്ന് ഒരു ഓർഡർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രേവതി ഇപ്പം തന്നെ വരാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി അങ്ങ് പോയി. അപ്പോൾ ഇതേ സമയത്ത് തന്നെ നമ്മുടെ സച്ചിയുടെ പ്രശ്നമുള്ള ആ ഒരു ട്രാഫിക് പോലീസുകാരനില്ലേ, അയാൾ അയാളുടെ അമ്മയും കൂട്ടിയിട്ട് അമ്പലത്തിലേക്ക് വരികയാണ്. അപ്പോൾ അയാളെ കരൺ എന്നാണ് വിളിക്കുക കേട്ടോ. അപ്പോൾ അയാളാണെങ്കിൽ നമ്മുടെ ദീപുവിനെ കാണുകയാണെ. ആ അയ്യോ ഇത് ദീപു അല്ലേ നിൽക്കുന്നതെന്ന് പറയണം. ആ ദീപു ആണല്ലോ കടയിൽ നിൽക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ദീപുവിൻ്റെ അമ്മയുടെ കട ഇതായിരിക്കും എന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ടങ്ങ് ചെല്ലുകയാണ് കേട്ടോ. ഈ സമയത്ത് ദേവ് പറയുകയാണ്, ഞാനന്ന് പറഞ്ഞില്ലേ ഹോസ്പിറ്റലിൽ അമ്മയെ നോക്കാൻ ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ളത്, ആ അമ്മയാണിത്, അദ്ദേഹമാണിതെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്ക് ഈ സമയത്ത് അരുൺ പറയാണ്, നിങ്ങളുടെ മകൾ കാരണമാണ് സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ അമ്മ എനിക്കവിടെ നിർത്തിയിട്ട് പോകാൻ പറ്റിയത്, ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ എന്ന് പറയണം. അപ്പോഴേക്കും അരുണിൻ്റെ അമ്മ പറയാം, ഇതുപോലൊരു മകളെ ഉള്ളത് നിങ്ങളുടെ ഏറ്റവും വലിയ പുണ്യമാണ്, നല്ല പെൺകുട്ടിയാണ് ദേവ് എന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ദേവ് പറയണേ, എന്തിനാ എന്നോട് എപ്പോഴും എപ്പോഴും ഇങ്ങനെ നന്ദി പറയുന്നത്, എത്ര തവണ നിങ്ങൾ നന്ദി പറയും, അതിൻ്റെ ഒന്നും യാതൊരുവിധ ആവശ്യമില്ലെന്ന് പറയാം. അപ്പോഴേക്കും ദേവുവിൻ്റെ അമ്മയ്ക്കൊരു സംശയം തോന്നുന്നുണ്ട്, ഈ അരുണിനെയും ദേവുവിനെ കാണിക്കുമ്പോൾ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലേ എന്നിങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവർക്ക് പൂജ ചെയ്യാനുള്ള ഏർപ്പാടൊക്കെ ചെയ്തു കൊടുക്കാനായിട്ട് നമ്മുടെ ദേവുവിനോട് അമ്മ പറയുകയാണ്. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് ദേവു എന്ത് ചെയ്യാണ്, ഇവരെയും കൊണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ എന്തോ ഒരു ടെൻഷൻ കാരണം അമ്മയും കൂടെ പോവാണ്. അപ്പോൾ ഈ സമയത്ത് ഇവരിങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങുന്ന സമയത്ത് അരുൺ ദേവുവിനോട് ഒന്ന് സംസാരിക്കണമെന്ന് പറയണം കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മ കുറേ കാര്യമായിട്ട് കല്യാണത്തെക്കുറിച്ച് പറയുകയാണ്. കല്യാണം കഴിക്കണ്ട കഴിക്കണ്ടെന്ന് വിചാരിച്ച് നീട്ടി നീട്ടി പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ എനിക്ക് കല്യാണം കഴിക്കാനൊരു തോന്നലൊക്കെ തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു. ഈ സമയത്ത് ദേവ് പറയാണ്, അതിനെന്താ നിങ്ങൾ കല്യാണം കഴിച്ചോ എന്ന് പറയാണ്. അത് നല്ലൊരു കാര്യമല്ലേ, കുറച്ച് പ്രായം കൂടെ ചെന്ന് കഴിഞ്ഞാലേ പെണ്ണ് കിട്ടാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് ഇപ്പോഴേ കല്യാണം കഴിക്കുന്നതാണ് നല്ലതെന്ന് പറയാം കേട്ടോ. പക്ഷേ ഞാൻ ആഗ്രഹിക്കുന്ന പെണ്ണ് നിങ്ങളാന്ന് പറയണത്. ഇത് കേട്ടാൽ ദൈവം ആകെ ഞെട്ടിപ്പോണേ. എന്ത് ഞാനോ? അതെ നിങ്ങളാണ്. എന്റെ മനസ്സിലൊരാഗ്രഹം തോന്നി എന്റെ അമ്മ കെയർ ചെയ്യുന്ന കണ്ടിട്ടൊക്കെ. അപ്പോൾ ദേവ് പറയും, അത് പിന്നെ ഞാനങ്ങനെ കല്യാണത്തെക്കുറിച്ചൊന്നും ഇതുവരെ ചിന്തിച്ചിട്ടില്ല. എന്റെ വീട്ടിൽ ഒരുപാട് പ്രാരാബ്ദങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാനും കൂടെ ചേർന്നിട്ട് വേണം തീർക്കേണ്ടത്. എന്റെ വീടിനെ എങ്ങനെയെങ്കിലും കരകയറ്റി വിടണം. ഞാനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്റെ അനിയൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനെ ഹെൽപ്പ് ചെയ്യണം. അതുകൊണ്ട് ഞാൻ ഇതുവരെ അതിനെക്കുറിച്ചും ചിന്തിച്ചിട്ടില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് എല്ലാം നല്ല ശുഭസൂചനയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് അരുൺ പറയണം, എന്റെ മനസ്സിലൊന്ന് വെച്ചിട്ട് മറ്റൊന്ന് പറയാൻ എന്നെ കൊണ്ടാവില്ല. എനിക്കങ്ങനെ തോന്നി. ഞാൻ എന്റെ അമ്മയോട് കൂടെ പറഞ്ഞില്ലേ, ഞാൻ നിന്നോടാണ് ആദ്യം പറഞ്ഞത്. ഞാൻ തുറന്ന് പറയാം, നിനക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലതാണ്, ഞാൻ നിങ്ങളെ കമ്പൽ ചെയ്യുന്നൊന്നുമില്ല. ഈ സമയത്ത് ദേവ് പറയണം, അത് പിന്നെ പെട്ടെന്ന് വന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് പറയാനാണ്, എനിക്ക് കുറച്ച് സമയം താ, ഞാനൊന്ന് ആലോചിക്കട്ടെ, അതിന് ശേഷം ഞാൻ പറയാം ഒരു മറുപടി എന്ന് പറയാം കേട്ടോ. എത്ര സമയം വേണമെങ്കിലും എടുത്ത് ആലോചിച്ചിട്ട് മറുപടി പറഞ്ഞാൽ മതി എന്ന് പറയാം കേട്ടോ. ആ സമയത്ത് നമ്മുടെ പ്രദർശനമൊക്കെ വെച്ചിട്ട് അരുണിന്റെ അമ്മയും ദേവുവിന്റെ അമ്മയും കൂടെ വരികയാണ്. അപ്പോൾ ഈ സമയത്ത് ദേവുവിന്റെ അമ്മയ്ക്ക് നല്ലപോലെ സംശയം തോന്നുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കിയിട്ടാണ് പോകുന്നത്. അപ്പോഴേക്കും അരുണിന്റെ അമ്മ പറയും, ഇത്ര നല്ല പെൺകുട്ടികളൊന്നും കണ്ടു കിട്ടാറില്ല, നിങ്ങൾ രണ്ട് മക്കളെ നല്ല രീതിയിലാണ് വളർത്തിയിട്ടുള്ളത്. ലക്ഷ്മിയമ്മ പറയും, എന്റെ രണ്ട് പെൺമക്കളും അങ്ങനെ തന്നെ, എന്റെ മകനും അതുപോലെ തന്നെയാണ്. ഞങ്ങൾ പൈസ ഇല്ലാത്തവർക്ക് ഇതൊക്കെ തന്നെയല്ലേ ഗുണമായിട്ടുണ്ടാവുകയുള്ളൂ. ശരി എനിക്ക് കാണാമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സുധിയുടെ ഷോപ്പിലാണ്. ഷോപ്പിലാണെങ്കിൽ സുധിയില്ല. അപ്പോൾ ആ ഹെൽമെറ്റ് വെച്ചിട്ട് ഒരാൾ കയറി വരികയാണ് കേട്ടോ. അപ്പോൾ സുധി പറയും, എന്താ സാർ നിങ്ങൾക്ക് വേണ്ടത്? നിങ്ങളുടെ ഭർത്താവ് ഇവിടെ ഉണ്ടോ? അദ്ദേഹത്തെ അറിയാമോ? ഇവിടുത്തെ റെഗുലർ കസ്റ്റമറാണ്. അദ്ദേഹം ഇവിടെ ഇല്ല, ഒരു അത്യാവശ്യത്തിനായിട്ട് പുറത്ത് പോയിരിക്കുകയാണ്, കുറച്ച് കഴിഞ്ഞ ശേഷമേ വരുള്ളൂ എന്ന് പറയണം. അപ്പോഴേക്കും ഹെൽമെറ്റ് അങ്ങ് മാറ്റുകയാണ്. ഹെൽമെറ്റിന്റെ ഉള്ളിൽ നിന്ന് വരുന്നത് നമ്മുടെ ബീരാനാണ്. അപ്പോൾ ബീരാനെ കണ്ടത് ശ്രുതി ചോദിക്കുക, നിങ്ങളെന്താ ഇവിടെ? ഞാനേ ഒരു അത്യാവശ്യ കാര്യത്തിന് വന്നത്, എന്റെ പെങ്ങളുടെ മകന്റെ കല്യാണം, അപ്പോൾ കുറേ സാധനങ്ങൾ മേടിക്കണം, AC ഒക്കെ മേടിക്കണം, നിന്റെ കടയിലാകുമ്പോഴേ കുറച്ച് ക്വാളിറ്റി ഉള്ളത് കിട്ടുമല്ലോ എന്ന് പറഞ്ഞു. അത് കണ്ടപ്പോഴേക്കും
നമ്മുടെ ശ്രുതിയാണെങ്കിലോ കുറച്ചൊന്ന് രൂക്ഷമായിട്ട് നോക്കുകയാണ്. ഞാൻ പൈസ കറക്റ്റായിട്ട് തരും, നീ അങ്ങനെ നോക്കല്ലേ, ഞാൻ കാരണം നിനക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ലെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശ്രുതിയുടെ മനസ്സലിയാണ്, നല്ല ക്വാളിറ്റിയുള്ള, നീ ആവുമ്പോൾ എന്നെ പറ്റിക്കില്ലല്ലോ, നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെ വേണമെന്ന് പറയാണ്. നിങ്ങൾ എന്നെ എന്തോരം സഹായിച്ചിട്ടുണ്ട്, ഉറപ്പായിട്ടും മാക്സിമം ഡിസ്കൗണ്ടിൽ നല്ല സാധനം ഞാൻ തരാമെന്ന് പറയാണ്. ശ്രുതി വന്നതിന് ശേഷം എത്തിച്ചേരാം, അഡ്രസ്സ് വന്നിട്ട് പൊക്കോന്ന് പറയാം കേട്ടോ. അങ്ങനെ അഡ്രസ്സും കൊടുത്തിട്ട് പോവുകയാണ്. അതിനുശേഷം പോകാനൊരുങ്ങുന്ന സമയത്ത് നമ്മുടെ സച്ചിയും അതുപോലെ തന്നെ രവീന്ദ്രനും കൂടി കയറി വരികയാണ്. ഇവരെ കണ്ടതും ശ്രുതിയും അതുപോലെ തന്നെ മറ്റുള്ളവരും പേടിക്കണം, ഇനി എന്ത് ചെയ്യും, എവിടെ വിളിക്കും? അപ്പോഴേക്കും ശ്രുതി പറയാം, നിങ്ങളൊരു കാര്യം ചെയ്യും, ഗോഡൗണിൽ ചെല്ല്, നിങ്ങളിവിടെ ഇല്ലയെന്ന് ഞാൻ പറഞ്ഞിരിക്കുന്നത്, ഇനിയിപ്പോൾ അവനെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ എല്ലാ കള്ളത്തരും പുറത്ത് വരുമെന്ന് പറയാണ്. ഈ സമയം നമ്മുടെ ബീരാൻ പറയാണ്, ടെൻഷനൊന്നും വേണ്ട,
എന്റെ തലയിൽ ഹെൽമെറ്റല്ലേ ഇരിക്കുന്നത്, എന്നെ ആരും മനസ്സിലാക്കില്ല, ഞാൻ പുറത്തേക്ക് പൊക്കോന്ന് പറയാം കേട്ടോ. അപ്പോൾ ബീരാൻ അങ്ങനെ തലയിൽ ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് പോകാൻ നിൽക്കുകയാണ്.
അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയണം, അത് കസ്റ്റമറാണ്, ഓ നിങ്ങളുടെ ഫോണല്ലേ ഇത്, ഫോണോട് വെച്ചിട്ടാണോ പോണതെന്ന് പറഞ്ഞിട്ട് ഫോൺ കൊടുക്കുകയാണ്. ബീര ശരിയെന്ന് പറഞ്ഞിട്ട് തലയാട്ടിയിട്ട് ഒറ്റ പോക്കങ്ങ് പോവുകയാണ്. അപ്പോഴേക്കും ശ്രുതി ചോദിക്കുക, അങ്കിൾ എന്താ കടയിൽ എന്താ വരാൻ പാടില്ലേ, എന്റെ അച്ഛന്റെ കടയിൽ വന്നാൽ എന്താ കാര്യം, ഇവിടുത്തെ കണക്കുകളൊക്കെ നോക്കാൻ വേണ്ടി വന്നപ്പോൾ അന്ന് എന്ത് ചെയ്യും, പോയതിന്റെ ലിസ്റ്റൊക്കെ എടുത്ത് താ, ശ്രുതിയെ വിശ്വസിക്കാൻ പറ്റില്ല അതുകൊണ്ടാന്ന് പറയുകയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറയണം, ഇവൻ പറയുന്നൊന്നും കാര്യമാക്കണ്ട മോളെ, അതുകൊണ്ടൊന്നും വന്നേല്ല, ഞാനേ അശോകന്റെ മകളുടെ കല്യാണത്തിന് കുറച്ച് സാധനങ്ങൾ
വാങ്ങാൻ വേണ്ടി വന്നതാണ്. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എനിക്കൊന്ന് കാണണമെന്ന് പറയാം. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളായിരിക്കുകയും വേണമെന്ന് പറയണേ. അപ്പോഴേക്ക് സച്ചി പറയാം, ആഹാ പൈസ ഒന്നും മേടിക്കണ്ട, അവൻ അച്ഛന് കുറച്ച്
പൈസ കൊടുക്കാനുണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്ക് ഈ സമയത്ത് രവീന്ദ്രൻ
പറയും, നിനക്ക് പോകാൻ സമയമായില്ലേ, നീയേ പൊയ്ക്കോ, ഓട്ടം വന്നിട്ട് പോവുള്ളൂ. വേണ്ട വേണ്ട നീ പോയേ, ഇവൻ പറയണൊന്നും കാര്യമാക്കണ്ട, ഞാൻ പൈസ തന്നെ കാര്യം സാധനം മേടിക്കുള്ളൂ, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെ കാണിക്കണമെന്ന് പറയണേ. അങ്ങനെ നമ്മുടെ ശ്രുതിയാണെങ്കിലോ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് സച്ചി വന്നിട്ട് പറയാം, അച്ഛനെ ഞാനിവിടെ നിർത്തിയിട്ട് പോവാണേ, അച്ഛനെ ഓട്ടോ കയറ്റി വിട്ടേക്കണമെന്ന് പറഞ്ഞു. ഇത് കേൾക്കുന്ന ശ്രുതി പറയണേ, എനിക്കറിയാം എന്ത് ചെയ്യണം, നീ എന്നെ പഠിപ്പിക്കൊന്നും വേണ്ടെന്ന് പറയാം കേട്ടോ. അങ്ങനെ സച്ചി അവിടെ നിന്ന് പോവാണേ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയാണെങ്കിൽ മെഡിക്കൽ ഷോപ്പിൽ മരുന്ന് വാങ്ങിക്കാൻ പോയതാണ്. മെഡിക്കൽ ഷോപ്പിൽ മരുന്ന് മേടിക്കുന്ന ശ്രുതി നോക്കുമ്പോൾ 30 ലക്ഷം അടിച്ചുകൊണ്ട് പോയ ഒരാളില്ലേ, അയാളെ കാണുകയാണ്. എന്നിട്ട് അയാളെ കണ്ടത് ശ്രുതി പെട്ടെന്ന് വെച്ച് പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയെ കണ്ടതും അയാൾ വേഗം ഫാസ്റ്റായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ശ്രുതി ഇയാളെ പിന്നാലെ പോവാണ് കേട്ടോ. ഓടുന്ന ഓട്ടത്തിൽ വരുന്ന ആൾക്കാരൊന്നും ശ്രുതി ശ്രദ്ധിക്കുന്നില്ലേ, എല്ലാവരും തട്ടിമറിച്ചിട്ടുകൊണ്ടാണ് പോകുന്നത് കേട്ടോ. ആദ്യം ഒരു ഓട്ടോക്കാരൻ പിന്നെ ഓട്ടോ തട്ടിമറിച്ചിട്ടിട്ട് പോയി കേട്ടോ. ആ ഓട്ടോ ഫുള്ള് പൊട്ടി. എന്നിട്ട് വേറൊരു ചേച്ചി കുടമായിട്ട് വരുന്നുണ്ട്, പിന്നെ ഒരാൾ ബൈക്കിന് വരുന്നുണ്ട്, അയാൾ തട്ടിയിട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് പാലുകാരൻ വരുന്നുണ്ട്, എല്ലാവരും തട്ടിയിട്ടു. എന്നിട്ട് ഇവരൊക്കെ കൂടി ശ്രുതിയുടെ പിന്നാലെ ഓടുകയാണ്. ശ്രുതിയാണെങ്കിൽ ഇതൊന്നും അറിയില്ല, മറ്റവൻ്റെ പിന്നാലെ ഓടുകയാണ്. അവസാനം എന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ട്രാഫിക് പോലീസുകാരന് മുമ്പിൽ ചെന്ന് പെടുകയാണ് കേട്ടോ. അപ്പോൾ ട്രാഫിക് പോലീസുകാരൻ എന്താണ് ചെയ്യുന്നത്, മറ്റവൻ വണ്ടിക്ക് പോകാതിരിക്കാൻ വേണ്ടി കല്ലെടുത്തിട്ട് വണ്ടിയിൽ എറിയാണ്. കല്ലെടുത്ത് ഒറ്റ എറി എറിയണ്ട. എന്നിട്ട് ചെന്ന് കൊല്ലുന്ന ആയിരുന്ന ദേഹത്താ, ആ ട്രാഫിക് പോലീസുകാരൻ ദേഹത്താ.
അപ്പോഴാണ് ശ്രുതി ശ്രദ്ധിക്കുന്നത് എല്ലാവരും ശ്രുതിയുടെ പിന്നാലെ ഓടിക്കുക എന്നുള്ള, ശ്രുതിയുടെ പിന്നാലെ എല്ലാവരും ഓടുകയാണ്. ശ്രുതിയാണെങ്കിൽ അവരുടെ കയ്യിൽ പെടാതിരിക്കാൻ വേണ്ടി ഓടി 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 നമ്മുടെ ശ്രുതിയാണെങ്കിലോ ഒരു വണ്ടിയിൽ ചെന്ന് ഇടിക്കുകയാണ് കേട്ടോ. ആ വണ്ടിയുടെ ചില്ല് തന്നെ പൊട്ടിപ്പോവാണ്. അപ്പോഴേക്ക് ശ്രുതിയുടെ പിന്നെ കണ്ണിലേക്ക് ചില്ല് വന്ന് തെറച്ചിട്ട് ഇവൻ ഏതവനാണാവോ എന്നും പറഞ്ഞിട്ട് റോഡിൽ കിടക്കുന്ന ശ്രുതിയുടെ എന്താ പറയുക പിന്നാലെ ഓടി ശ്രുതിയെ കൊണ്ട് ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ്. അങ്ങനെ ശ്രുതിയുടെ ഫോണിൽ കിടക്കുന്ന ആ ഒരു
നമ്പർ കണ്ടിട്ട് നമ്മുടെ ശ്രുതിയെ വിളിച്ചിട്ട് പറയുകയാണ്. ശ്രുതി വന്ന് നോക്കുമ്പോഴോ നല്ല ക്രിട്ടിക്കലാണ്, ICUവിലാണെന്ന് മാത്രമേ അറിയുള്ളൂ.
അതേസമയം നമ്മുടെ ചന്ദ്രയെ കാണിക്കുകയാണ്. ചന്ദ്രയാണെങ്കിൽ നടന്നു വരുന്ന സമയത്ത് ഒന്ന് വഴുക്കി വീണു കേട്ടോ. അപ്പോൾ നമ്മുടെ സച്ചിയാണെങ്കിലോ എന്താ അമ്മേ പറ്റിയെന്ന് പറഞ്ഞിട്ട് ഓടിച്ചെന്ന് കൈ കൊടുക്കാൻ നോക്കുകയാണ്. ചന്ദ്രയാണെങ്കിലോ
കൈ പിടിക്കുന്നില്ല, നിന്റെ കൈയൊന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ രേവതി വരുന്നുണ്ട്. വാ എൻ്റെ കൈ പിടിക്ക്, എന്തായാലും എനിക്ക് നിന്റെ കൈയൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് ഈ ഇവർ അവിടെ തന്നെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞ് ശ്രീകാന്ത് വരുമ്പോഴാണ് നമ്മുടെ ചന്ദ്ര കൈ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ രേവതി സച്ചിയോട് പറയും, എന്തിനാ സച്ചിയേട്ടാ ഇങ്ങനെ വിഷമിക്കുന്നത്, എൻ്റെ അമ്മയ്ക്ക് എന്നെ തൊടാൻ കൂടി ഇഷ്ടമല്ല, അത്രയ്ക്ക് വെറുപ്പായിപ്പോയി, അറപ്പായിപ്പോയി, അതിനുവേണ്ടി ഞാൻ എന്താ രേവതി ചെയ്തതെന്ന് ചോദിക്കണം. എൻ്റെ സച്ചിയേട്ടാ നിങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല, നിങ്ങളുടെ ശരികളെ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ നന്മയുണ്ടല്ലോ അത് നിങ്ങളുടെ അമ്മ മനസ്സിലാക്കുന്നില്ല, അത്ര തന്നെ ഉള്ളൂ എന്ന് പറയണേ. ഇതൊന്നും ഓർത്തിട്ട് വിഷമിക്കണ്ട കേട്ടോ, എന്നും ഇങ്ങനെ തന്നെയല്ലേ, പുതുമയൊന്നുമില്ലല്ലോ. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രയ്ക്ക് ഒരു കോൾ വരികയാണ്. വിളിച്ചത് നമ്മുടെ ശ്രുതിയാണ്. ശ്രുതി ഭയങ്കര കരച്ചിൽ. എന്നിട്ട് എന്താ ശ്രുതി, എന്താ കാര്യം നീ പറന്ന് പറയണേ. അങ്ങനെ എല്ലാവരും കൂടി ഓടിക്കൂടുകയാണ്. അപ്പോൾ അത് കേട്ടിട്ട് എനിക്ക് എങ്ങനെ പറയണമെന്ന് അറിയില്ല. ശ്രുതിക്ക് പെട്ടെന്ന് ആക്സിഡന്റ് ആയി, ICUയിലാണെന്ന് പറയുന്നത്. ഇത് കേട്ടത് ചന്ദ്ര അങ്ങോട്ട്, അയ്യോ എന്റെ മോൻ ICUയിലോ, എന്റെ ദൈവങ്ങളെ എന്റെ മോൻ ICUയിൽ, എന്തിനാണ് അവനിങ്ങനെ ഒരു പരീക്ഷണം കൊടുക്കുന്നത്, എടാ ശ്രീകാന്തേ എന്റെ മോൻ ICUയിലാണെന്നും പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിൽ. ഈ സമയത്ത് രവീന്ദ്രൻ കയറി വരണേ. എന്താ ചന്ദ്ര എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. എന്റെ മോൻ ശ്രുതി ICUയിലാണെന്ന്, അവനെന്താ പറ്റിയെന്നറിയില്ല, ആക്സിഡന്റ് പറ്റിയെന്നാണ് ശ്രുതി പറയുന്നത്. അവൻ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഞാൻ ജീവിച്ചിരിക്കില്ല എന്ന് പറയണം. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയോ, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, അവനൊന്നും പറ്റില്ല എന്ന് പറയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞിട്ട് പറയാണ് കേട്ടോ. അപ്പോഴേക്കും എന്താണ് കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്കും അറിയില്ല, ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ ടെൻഷൻ അടിക്കാതിരിക്കുമെന്ന് പറയണം കേട്ടോ. അങ്ങനെ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മുടെ ശ്രുതിയെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. ശ്രുതിയും ചന്ദ്രയും കൂടി ഭയങ്കരമായിട്ട് കരയുകയാണ്. കണ്ണിലൊക്കെ കെട്ടിയിട്ടുണ്ട്, കണ്ണിലെന്തോ കുത്തി കയറിയിട്ടുണ്ട്, അത് റിമൂവ് ചെയ്യാനൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ കാഴ്ച പൂർണ്ണമായിട്ടും പോവുകയൊക്കെ ചെയ്യും. ഈ സമയത്ത് ശ്രുതി പറയും, ഇദ്ദേഹത്തിൻ്റെ കാഴ്ചയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല, ശ്രുതിക്ക് ഒരു കുറവും ഉണ്ടാകാൻ പാടില്ല, ഞാൻ എൻ്റെ കണ്ണ് തരാനായിട്ട് തയ്യാറാണ്, അദ്ദേഹത്തിന് ഒരു പ്രശ്നം ഉണ്ടാവരുത് എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന എല്ലാവരും ശ്രുതിയോടുള്ളൊരു അടുപ്പത്തെക്കുറിച്ച് പിന്നെ ഭയങ്കര മതിപ്പ് തോന്നുകയാണ്. അവനൊരു പ്രശ്നം ഉണ്ടാവില്ല, പിന്നെ എന്തോരം ടെക്നോളജിയും കാര്യങ്ങളും ഉള്ളതാണ്, അതുകൊണ്ട് തന്നെ അവനൊന്നും സംഭവിക്കില്ല, നമ്മൾ നല്ലത് മാത്രം ചിന്തിച്ചാൽ മതിന്നേ. അങ്ങനെ സച്ചി പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും വർഷം വരികയാണ്. വർഷം വന്നിട്ട് ശ്രുതി ആശ്വസിപ്പിക്കുന്നുണ്ട്, രേവതിയും ശ്രുതി ആശ്വസിപ്പിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയം കഴിയുമ്പോൾ നമ്മുടെ സച്ചി ചോദിക്കുക, ഇവൻ എങ്ങനെ വണ്ടിയുമ്മ ചെന്നിടിച്ചിട്ടുണ്ടാവും, എനിക്കത് മാത്രം മനസ്സിലായിട്ടില്ല. പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും കുറച്ച് ആൾക്കാർ ഇങ്ങോട്ട് വരികയാണ്. നമ്മുടെ ശ്രുതി ഇടിച്ചിട്ട ആൾക്കാരാണ്. അവർ വന്നിട്ട് നടന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ സച്ചിയോട് പറഞ്ഞു. അപ്പോഴേക്കും ആരെയോ അന്വേഷിച്ച് ഇയാൾ നിൽക്കടാ നിൽക്കടാന്ന് പറഞ്ഞ് ഓടുന്ന സമയത്ത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഞങ്ങൾക്ക് എന്തായാലും നഷ്ടപരിഹാരം വേണം, എന്തായാലും നഷ്ടപരിഹാരം തരാം, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ, 5000 രൂപ കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും 5000 രൂപ വീതിച്ചെടുത്തോ, നിങ്ങൾക്ക് എത്രമാത്രം നഷ്ടം ഉണ്ടായെന്നറിയില്ല. അവനാണെങ്കിൽ കണ്ണിനടിപൊട്ടിയ കാരണം അവനെ ICUയിലോട്ട് മാറ്റിയിട്ടേ ഉള്ളൂ. പിന്നെ ഇത് നിങ്ങൾ മേടിച്ചിട്ട് പ്രശ്നമൊന്നും ഉണ്ടാക്കാതിരിക്കണേന്ന് പറയുകയാണേ. അപ്പോൾ അവൻ കാരണം പിന്നെ നമുക്ക് എന്തോരം ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെയൊന്നും പറയല്ലേ, ഞാനൊരു കാര്യം ശ്രദ്ധിക്കായിരുന്നു, അവർ പറഞ്ഞു കേട്ടോ, ആരുടെയോ പിന്നാലെ ഓടുകയായിരുന്നു, അങ്ങനെ ആരുടെ പിന്നാലെ ആയിരിക്കും നിങ്ങളുടെ ചേട്ടൻ ഓടിയിട്ടുണ്ടാവുക എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി ഇങ്ങനെ വിചാരിക്കുകയാണ്, ആരായിരിക്കും, ആരുടെ പിന്നാലെ ആയിരിക്കും ഇവനിങ്ങനെ ഓടിയിട്ടുണ്ടാവുക എന്ന് പറഞ്ഞിട്ട് ഇവരെല്ലാവരും ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത്രയും എപ്പിസോഡ് കാണിച്ചിട്ടാണ് ഈ ഒരു പോർഷൻ അവിടെ നിർത്തുന്നത്. ബാക്കി എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും
അടുത്ത എപ്പിസോഡിൽ എന്തൊക്കെയാണ് വരാൻ പോകുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ആ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്തേക്കണം കേട്ടോ.